അന്നൂർ തലയന്നേരി പൂമാല ഭഗവതിക്കാവിൽ നിറപുത്തിരിക്കായുള്ള നെൽക്കതിർ കൊയ്ത്ത് നടത്തി. വീട്ടിൽ ഐശ്വര്യവും അറയിലും പത്താഴത്തിലും ധാന്യവും നിറയ്ക്കുന്ന ചടങ്ങാണ് നിറപുത്തരി. കൊയ്ത്തു കഴിഞ്ഞ് നെല്ല് പത്താഴത്തിൽ നിറയ്ക്കും മുമ്പ് ഗൃഹവും പരിസരവും അറയും പത്താഴവും അതിനൊപ്പം നമ്മുടെ മനസ്സും ശുദ്ധമാക്കുന്ന ഈ ചടങ്ങ് ക്ഷേത്രങ്ങളിലും നടക്കാറുണ്ട്. മൂദേവിയെ പുറത്താക്കി ഐശ്വര്യദേവതയായ ശ്രീഭഗവതിയെ കുടിയിരുത്തുന്നു എന്നാണ് സങ്കല്പം. കർക്കിടകത്തിലെ അമാവാസി കഴിഞ്ഞുള്ള ശുഭമുഹൂർത്തത്തിലാണ് ഇല്ലം നിറ നടക്കുന്നത്. അന്നൂർ മഹാവിഷ്ണു ക്ഷേത്രം വക തലയന്നേരി കണ്ടത്തിൽ കൃഷി ചെയ്ത നെൽക്കതിരാണ് ഇന്ന് വിളവെടുപ്പ് നടത്തിയത്. പ്രധാന ക്ഷേത്രസ്ഥാനങ്ങളായ കുറിഞ്ഞി, കൊട്ടണച്ചേരി, ചീമേനിമുണ്ട്യ, കാമ്പ്രത്തറ, കോട്ടം തുടങ്ങി നിരവധി ക്ഷേത്രസ്ഥാനങ്ങളിൽ നിന്നും നിറകതിരിനായി തലയന്നേരിയിലെത്തിയിരുന്നു. കർക്കിടക മാസത്തിൽ ഇല്ലം നിറ ദിവസം ലഭിക്കുന്ന ഒരു പിടി നെൽക്കതിർ സമൃദ്ധമായ വിളവും നാടിന് ഐശ്വര്യവും പ്രദാനം ചെയ്യുമെന്നും ദേശപരദേവതയുടെ അനുഗ്രഹത്താൽ നല്ല വിളവുണ്ടാകുമെന്നുമാണ് വിശ്വാസം.
ഇതിപ്പോൾ ഈ ആദ്യമായിട്ട് ഇല്ല തുടങ്ങിയ ഒരു പരിപാടിയാണ്. അപ്പം പല പല അമ്പലത്തിൽ നിന്നും ഇവിടെ കതിര് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് വേണ്ടി വന്നിന്. പിന്നെ കുറിഞ്ഞിന്ന് വന്നിട്ടുണ്ട്, തലശ്ശേരിക്കാവായി, പിന്നെ കോട്ടണച്ചേരിയിൽ നിന്ന്, അങ്ങനെ കുറേ പല ക്ഷേത്രം.
വാടിയിൽക്കോട്ടത്തേക്കാണ് ഇത്. കൊല്ലത്തിലെ ഇവിടുന്ന് കൊണ്ടുവന്നതാണ്, അടുത്ത ഇത് ആക്കാൻ വേണ്ടിയിട്ട്.
ഇപ്രാവശ്യം നിറക്ക് വേണ്ടി അന്നൂർ മഹാവിഷ്ണു ക്ഷേത്ര കമ്മിറ്റി വക തലയന്നേരി ദേവസ്വത്തിലെ കണ്ടത്തിൽ കൃഷി ചെയ്ത ഒരു വിളവെടുപ്പ്, അതായത് നിറക്ക് വേണ്ടിയിട്ട് കതിര് കൊയ്യുന്ന ഒരു ചടങ്ങാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ആൾക്കൂട്ടം പല സ്ഥാനങ്ങളിൽ നിന്നും ഇവിടെ കതിരിന് വേണ്ടി വന്നിട്ടുണ്ട്. അവർക്കെല്ലാം കൊടുത്തിട്ടുണ്ട്.
കാവിലെ എല്ലാ ആളുകളും തന്നെ, ഭക്തജനങ്ങൾ തന്നെ മുന്നോട്ട് വന്നിരിക്കുന്നത്. പയ്യന്നൂർ അമ്പലത്തിൽ വെച്ച് അമ്പലത്തിൽ വെച്ച് നിറ കൽപ്പിച്ചത് മുതൽ കഴിഞ്ഞ സംക്രമത്തിന് നിറ കൽപ്പിച്ചു. അതിന്റെ മുന്നേ അതിന് ശേഷം നടക്കുന്ന നെൽക്കതിർ വിതരണമാണ് ഇവിടെ നടന്നു വരുന്നത്.
M K C media, Payyanur.